ന്യൂനപക്ഷ മോർച്ച മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന വാഹന പ്രചരണ ജാഥയും കലാജാഥയുമാണ് ഇതാ ഈ അങ്ങാടിയിൽ എത്തപ്പെട്ടത്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു അവസരത്തിൽ എന്തുകൊണ്ട് ഡോക്ടർ അബ്ദുൾ സലാമിന് അനുകൂലമായി വോട്ടുകൾ രേഖപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകതാ ബോധത്തെക്കുറിച്ച് ഞങ്ങളുടെ കലാകാരന്മാർ നിങ്ങളെ ബോധ്യപ്പെടുത്തുകയുണ്ടായി. നിങ്ങൾക്കറിയാം, കേരളത്തിലെ തിരഞ്ഞെടുപ്പ് കാലഘട്ടങ്ങളെക്കുറിച്ചും കേരളത്തിലെ ഓരോ തിരഞ്ഞെടുപ്പുകളിലും മലയാളി മറ്റുള്ള സംസ്ഥാനങ്ങളിലെ വോട്ടർമാരിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ തിരഞ്ഞെടുക്കലുകൾ നടത്തുമ്പോൾ കേരളം ഓരോ ഘട്ടങ്ങളിലും എത്രത്തോളം പിറകിലോട്ട് പോകുന്നു എന്നതിന്റെ യാഥാർത്ഥ്യങ്ങളെ കുറിച്ച് പ്രിയപ്പെട്ടവരെ നമ്മൾക്ക് ബോധ്യപ്പെടണം. കേരളം എന്ന കൊച്ചു സംസ്ഥാനം രൂപപ്പെടുമ്പോൾ കേരളത്തിലെ വോട്ടർമാർ നൽകിയ ഏറ്റവും വലിയ രാഷ്ട്രീയ അത്ഭുതം എന്നത് ലോകത്തിലെ തന്നെ ബാലറ്റ് പേപ്പറിലൂടെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ അധികാരത്തിലേക്ക് എത്തിച്ച ഒരു കേരളമുണ്ട്. ആ കേരളത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രി എന്നത് അത് മലപ്പുറത്തുകാരനാണ് എന്നത് മലപ്പുറത്തെ മലയാളികൾ അഭിമാനിക്കുമ്പോൾ, പ്രിയപ്പെട്ടവരെ, സ്ഫുടം ചെയ്ത പാവപ്പെട്ടവന് വേണ്ടി, കർഷകന് വേണ്ടി, കൃഷിക്കാരന് വേണ്ടി, കർഷക തൊഴിലാളികൾക്ക് വേണ്ടി ഞങ്ങൾ കൊയ്യും വയലെല്ലാം രാകും പൈങ്കിളിയെ എന്ന് പാടിയ ആ കവിയുടെ ഭാവനയ്ക്കൊപ്പം നിൽക്കുന്ന തൊഴിലാളി വർഗത്തിന്റെ പ്രസ്ഥാനമെന്ന് അവകാശപ്പെടുന്ന സ്ഫുടം ചെയ്ത കമ്മ്യൂണിസ്റ്റ് ആചാര്യന്മാരായ സി അച്യുതമേനോനും ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടുമെല്ലാം നേതൃത്വം നൽകിയ ആ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമാണോ ഇന്ന് കേരളം ഭരിക്കുന്നത്? ഇവിടെയാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഇന്ന് എത്തപ്പെട്ടിരിക്കുന്ന അപജയത്തെക്കുറിച്ച് ഈ ഒരു തിരഞ്ഞെടുപ്പ് വേളയിൽ പ്രബുദ്ധരായ വോട്ടർമാരെ ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്തുവാനുള്ളത്. കരിവണ്ണൂര് സംഭവങ്ങളും അതോടൊപ്പം തന്നെ മാസപ്പടി സംഭവങ്ങളും സ്വർണ്ണക്കടത്ത് സംഭവങ്ങളും എല്ലാം ഒന്നാം പിണറായി സർക്കാരിനെയും രണ്ടാം പിണറായി സർക്കാരിനെയും ഇന്ന് കേരളത്തിലെ ഹൃദയങ്ങളിൽ, വോട്ടർമാരുടെ ഹൃദയങ്ങളിൽ എത്തിച്ചിരിക്കുന്നത് പ്രിയപ്പെട്ടവരെ കെടുകാര്യസ്ഥതയുടെ മന്ത്രിസഭ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ചിന്തിക്കുക, ഇന്ന് കേരളത്തിലെ മന്ത്രിസഭ നിലനിൽക്കുന്നത് തന്നെ കടം വാങ്ങി നിലനിൽക്കുന്ന ഒരു മന്ത്രിസഭയാണ്. നമ്മളടങ്ങുന്ന ഓരോ വോട്ടറെയും ഓരോ പൗരനെയും കടക്കണിയിലാക്കിയ ദുർ കൃത്യനിർവഹണത്തിലൂടെ, ഭരണ കെടുകാര്യസ്ഥതയിലൂടെ ഓരോരുത്തരെയും കടക്കണിയിലാക്കിയ ഒരു മന്ത്രിസഭ. മാസപ്പടി വാങ്ങിക്കൊണ്ട് മാസശമ്പളം പോലും നൽകാൻ സുപ്രീം കോടതിയുടെ മുൻപിൽ കേസ് വാദിക്കുന്ന ദുരവസ്ഥയിലേക്ക് കേരളത്തിലെ മന്ത്രിമാർ അധംപതിക്കുമ്പോൾ, പ്രിയപ്പെട്ടവരെ, കുറച്ച് നാളുകൾക്ക് മുമ്പ് കേരളത്തിൽ ഒരു വികസന യാത്ര എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ കാസർഗോഡ് മുതൽ ഇങ്ങ് തിരുവനന്തപുരത്ത് പിണറായി വിജയൻ നടത്തിയ ആ വികസന യാത്ര കൊണ്ട് എന്തൊക്കെ പദ്ധതികൾ, എന്തെല്ലാം പ്രശ്നങ്ങൾക്ക് സർക്കാർ ഓഫീസുകളിൽ നിന്ന് എന്തെല്ലാം പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടായി എന്ന് പ്രിയപ്പെട്ട വോട്ടർമാർ ചിന്തിക്കേണ്ടതുണ്ട്. ഞാൻ ഇവിടെ നിന്ന് പറയുന്നു പ്രിയപ്പെട്ടവരെ, ഇത് അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയാണ്. നിങ്ങൾക്കറിയാമല്ലോ, ത്രിപുര ഭരിച്ച കാലഘട്ടത്തെ കുറിച്ച്, പശ്ചിമ ബംഗാൾ ഭരിച്ച കാലഘട്ടത്തെ കുറിച്ച് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ കൂടുതൽ കൂടുതൽ വർഷങ്ങളിൽ അവിടെയൊക്കെ ഭരിക്കപ്പെട്ടപ്പോൾ ത്രിപുരയിലെയും പശ്ചിമ ബംഗാളിലെയും ആളുകൾ ഇന്ന് കേരളത്തിലെ പൊറോട്ടടിക്കാരനും കേരളത്തിലെ സെൻട്രിംഗ് വർക്കുകാരനും ഒക്കെയായി അധംപതിച്ച ഒരു കാര്യമുണ്ട്. അതിൽ നിന്നും നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പ്രബുദ്ധരായ വോട്ടർമാർ ചിന്തിക്കേണ്ടത്, കേരളത്തിലെ മക്കൾ നാളെ ആടുജീവിതം നയിക്കുന്ന, ആടുജീവിതം എന്ന നോവലിനെ ആക്ഷേപിക്കാനല്ല, കേരളത്തിലെ മക്കൾ ഇത്തരത്തിൽ ദുരവസ്ഥയിലേക്ക് തള്ളിയിടുന്ന പ്രതീക്ഷയില്ലാത്ത മക്കളായി മാറേണ്ട ഒരവസ്ഥയിലേക്കാണ് കേരളത്തിലെ ഇടതുഭരണം കൊണ്ടുപോകുന്നത് എന്നുള്ള യാഥാർത്ഥ്യത്തെ തിരിച്ചറിയണം. ഇടതുഭരണത്തിൽ ഇന്ന് കുടുംബാധിപത്യം പോലും വന്നിരിക്കുന്നു. ഒരു കാലഘട്ടത്തിൽ കോൺഗ്രസിനെ കമ്മ്യൂണിസ്റ്റുകാർ ആക്ഷേപിച്ചിരുന്നത് ഇന്ദിരയുടെ പാർട്ടി, രാജീവിന്റെ പാർട്ടി, രാഹുലിന്റെ പാർട്ടി, സോണിയയുടെ പാർട്ടി എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുന്ന കുടുംബ വാഴ്ചയുടെ പാർട്ടിയാണ് കോൺഗ്രസ് എന്ന്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് അപമാനിച്ചിരുന്നവർ, പ്രിയപ്പെട്ടവരെ, മുഖ്യന്റെ വീട്ടിലേക്ക് നിങ്ങൾ തിരിഞ്ഞു നോക്കണം. ഇന്ന് കുടുംബാധിപത്യം കോൺഗ്രസിനൊപ്പം തന്നെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ മൂടിയിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം. പ്രിയപ്പെട്ടവരെ, ഭരണം നടത്തുന്നത് കൃത്യമായ അഴിമതിക്ക് വേണ്ടിയാണ്. ഒരു കാലത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ അഴിമതിയുടെ പേര് പറഞ്ഞുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ ജവഹർലാൽ നെഹ്റുവിന്റെ കാലഘട്ടം മുതൽ ഇങ്ങോട്ട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ ഇല്ലായ്മ ചെയ്യാൻ കോൺഗ്രസ് ഒരുങ്ങുന്നു എന്ന കാരണം പറഞ്ഞ ആ കോൺഗ്രസിനൊപ്പം കൊടി ഒരുമിച്ച് കെട്ടുന്ന ഒരു പ്രസ്ഥാനമായി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അധംപതിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇതാണ് ഇടതുപക്ഷത്തിന്റെ മേന്മയെങ്കിൽ വലതുപക്ഷം ഇന്ന് എവിടെ എത്തപ്പെട്ടിരിക്കുന്നു? അങ്ങ് അമേഠിയിലും ഉത്തരേന്ത്യയിലും നിലനിൽപ്പില്ലാത്ത ഒരു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, അമേഠിയിൽ കെട്ടിവെച്ച കാശ് പോലും കിട്ടില്ല എന്ന് ഉറപ്പുള്ള ഒരു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ കുമാരനെ ഇന്ന് വയനാട് വീണ്ടും നിങ്ങളുടെ മുൻപിലേക്ക് അവതരിപ്പിക്കുമ്പോൾ ഞങ്ങൾക്ക് പറയുവാനുള്ളത്, ഏറ്റവും വലിയ വയനാട്ടിലെ ആളുകൾ പറയുന്ന ഒരു രാഷ്ട്രീയ ആക്ഷേപമുണ്ട്.
കഴിഞ്ഞ പാർലമെന്റിലേക്ക് വയനാട്ടിൽ നിന്നും പ്രധാനമന്ത്രിയാവും എന്ന മോഹത്തോടെ മലയാളികൾ തിരഞ്ഞെടുത്തപ്പോൾ ചരിത്രത്തിൽ ആദ്യമായി യു ഡി എഫിന് പതിനൊന്ന് ഒന്ന് എന്നുള്ള നിലയിൽ അവരുടെ വിജയം ഈ കേരളത്തിൽ നിന്നും നൽകപ്പെട്ടപ്പോൾ ഇന്ത്യൻ പാർലമെന്റിൽ കോൺഗ്രസിനായി ഉണ്ടായിരുന്നത് വിരലിലെണ്ണാവുന്ന അര സെഞ്ചുറി പോലും അടിക്കാൻ എം പിമാരില്ലാത്ത അവസ്ഥയിലേക്ക് കോൺഗ്രസ് ഇന്ത്യൻ പാർലമെന്റിൽ അധംപതിച്ച് പിൻസീറ്റിൽ രണ്ട് മിനിറ്റ് പോലും സംസാരിക്കുവാനുള്ള അവകാശമില്ലാത്ത ആളായി രാഹുൽ ഗാന്ധി മാറി എന്നുള്ള ആ രാഷ്ട്രീയ കാഴ്ചപ്പാട്, ആ രാഷ്ട്രീയ ദുരവസ്ഥ പ്രിയപ്പെട്ടവരെ നിങ്ങൾ ചിന്തിക്കുക. ഉത്തരവാദിത്തമുള്ള ഒരു എം പി ആവാൻ രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞിട്ടില്ല. പാർലമെന്റിലുള്ള അദ്ദേഹത്തിന്റെ ഹാജർ നില എന്നത് വെറും അമ്പത്തിയൊന്ന് ശതമാനമാണ് എന്നുള്ളത് പ്രിയപ്പെട്ടവരെ എന്തുത്തരവാദിത്തമാണ് വയനാടിനോട് രാഹുൽ ഗാന്ധി നീതി പുലർത്തിയോ? വയനാട്ടിൽ ഒരു രാഷ്ട്രീയ ആക്ഷേപം ഇന്ന് കേൾക്കുന്നത് പ്രിയപ്പെട്ടവരെ, വയനാട്ടിലെത്തുന്ന കാട്ടാനകളുടെ എണ്ണത്തിന്റെ ദിവസങ്ങൾ പോലും പ്രിയപ്പെട്ടവരെ വയനാട്ടിൽ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം രാഹുൽ ഗാന്ധി വന്നിട്ടില്ല. വയനാട്ടിന്റെ ഒരു പ്രശ്നങ്ങൾക്കും രാത്രിയിലെ റോഡ് നിരോധനമായിക്കോട്ടെ, വയനാട്ടിലേക്ക് ഒരു റെയിൽവേ ആയിക്കോട്ടെ, വയനാട്ടിന്റെ ഏതെങ്കിലും തരത്തിലുള്ള വികസനമായിക്കോട്ടെ, എന്തിനേറെ പറയുന്നു, വയനാട്ടിൽ നടന്ന ആ കിരാത മരണത്തിൽ പോലും സിദ്ധാർത്ഥൻ എന്ന കൊച്ചു വിദ്യാർത്ഥിയെ, സ്വന്തം അമ്മയ്ക്കും അച്ഛനും ഉള്ള മകനെ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടപ്പോൾ ഒന്ന് സാന്ത്വനിപ്പിക്കാൻ പോലും പ്രിയപ്പെട്ട വയനാട്ടിലേക്ക് വെറ്റിനറി കോളേജിൽ നിന്നും മരണ ശവമായി അങ്ങ് തിരുവനന്തപുരത്തേക്ക് പോയ ആ കൊച്ചുമകനോടൊപ്പം പോകാൻ ഒരു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുകാരനോ രാഹുൽ ഗാന്ധിയുടെ ഒരൊറ്റ അനുയായികളോ തയ്യാറായില്ല എന്നത് പ്രിയപ്പെട്ടവരെ കോൺഗ്രസ് എത്തപ്പെട്ടിരിക്കുന്ന ദുരവസ്ഥയെ കുറിച്ച് നിങ്ങൾക്ക് ബോധ്യപ്പെടേണ്ടതുണ്ട്. ഇവിടെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഭാരതത്തിന്റെ വികസന സങ്കല്പങ്ങൾക്ക് ഒപ്പം നിൽക്കാൻ കഴിയില്ല. ഇവിടെയാണ് കോൺഗ്രസിന്റെ മുൻപിലേക്ക് ഭാരതത്തിന്റെ ഒൻപത് വർഷക്കാലം പത്ത് വർഷക്കാലത്തെ ഭരണം കഴിയുമ്പോൾ പാർലമെന്റിന്റെ ശ്രീകോവിലിനെ നമിച്ചുകൊണ്ട് മോദി, ആരാധ്യനായ നരേന്ദ്രമോദി ഇതാ പതിനഞ്ച് വർഷക്കാലത്തെ ഗുജറാത്ത് ഭരണത്തിന് ശേഷം ഇന്ത്യൻ പാർലമെന്റിലേക്ക് കടന്നു വന്നുകൊണ്ട് നരേന്ദ്രമോദി മുന്നോട്ട് വെക്കുന്ന കുങ്കുമ ഹരിത പതാക ഇതാ പ്രിയപ്പെട്ടവരെ, അടുത്ത പതിനഞ്ച് വർഷം ഇന്ത്യൻ പാർലമെന്റ് എൻ ഡി എയുടെ, ബി ജെ പിയുടെ സബ്കോ സാത്ത് സബ്കോ വിശ്വാസ് സബ്കോ പ്രയാസ് എന്ന മുദ്രാവാക്യത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ആ അന്ത്യോദയ മുതൽ രാജ്യ വഴിയുള്ള തത്വശീലങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് മാധവ സേവ തന്നെയാണ് മാനവ സേവ എന്നുള്ള ആപ്തവാക്യത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് പാവപ്പെട്ടവന് വേണ്ടി, കർഷകന് വേണ്ടി, കൃഷിക്കാർക്ക് വേണ്ടി, ഈ നാട്ടിലെ യുവതി യുവാക്കൾക്ക് വേണ്ടി അവരുടെ ക്ഷേമമാണ് എന്റെ ക്ഷേമമെന്നുള്ള ഐശ്വര്യമെന്നുള്ള ആ ദീർഘവീക്ഷണത്തോടെ വരുന്ന ദിനങ്ങളിലുള്ള ഏറ്റവും കൂടുതൽ പ്രവർത്തനങ്ങൾ ഈ നാട്ടിലെ ഈ നാല് വിഭാഗക്കാർക്ക് വേണ്ടിയായിരിക്കും എന്ന ദൃഢനിശ്ചയത്തോടെ നരേന്ദ്രമോദി മുന്നോട്ട് വെക്കുന്ന ആ വികസന സങ്കല്പങ്ങൾക്ക് മലപ്പുറത്തിന്റെ മണ്ണിൽ നിന്നും ഒരു കേന്ദ്രമന്ത്രിയെ നൽകുവാനുള്ള, മലപ്പുറത്തിന്റെ ന്യൂനപക്ഷങ്ങളിൽ നിന്നുമുള്ള ഏക ബി ജെ പി സ്ഥാനാർത്ഥിക്ക് ഡോക്ടർ അബ്ദുൾ സലാമിന് നിങ്ങളുടെ മനസാക്ഷിയുടെ അംഗീകാരം താമര എന്ന പൊന്നടയാളത്തിൽ രേഖപ്പെടുത്തണമെന്ന് ഒരിക്കൽ കൂടി വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് എന്നെ ശ്രവിച്ച ഈ നാട്ടിലെ നല്ലവരായ ജനാധിപത്യ വിശ്വാസികളോട് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഒരിക്കൽ കൂടി താമര എന്ന പൊന്നടയാളത്തെ ഹൃദയത്തിൽ സൂക്ഷിച്ച് ഭാരതത്തിനൊപ്പം മലപ്പുറവും വികസനത്തിലേക്ക്, വികസനത്തിന്റെ പാന്താവിലേക്ക് കടക്കണമേ എന്ന് ഹൃദയത്തിന്റെ ഭാഷയിൽ, സ്നേഹത്തിന്റെ ഭാഷയിൽ വളരെ വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് എന്നെ ശ്രവിച്ചവർക്ക് ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ എളിയ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.